അപ്പോൾ എല്ലാവർക്കും welcome to stream. പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ ആ, പറഞ്ഞിട്ട് തുടങ്ങാം. ആ, അതുകൊണ്ട് അതാണ് നല്ലതെന്ന് തോന്നുന്നു. ആ, അതുകൊണ്ട് ആദ്യമേ പറഞ്ഞിട്ട് തുടങ്ങാം. സോ ടി വി എന്ന് ലീവ് ചെയ്ത് പോയ പ്ലേയേഴ്സിൻ്റെ ഒരു ഡീറ്റെയിൽസ് ലിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഇനി ഇനി ടി വിയിൽ ആക്ച്വലി ഇനി ആ, ഇല്ലെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ടി വി ഇനി ഞാൻ സംസാരിക്കുന്നത് പി ഒ വി എന്ന് പറയണത് ഗൈസ് എൻ്റെ ഒരു പി ഒ വി അല്ല. ടി വി എന്ന് പറയുന്ന ഒരു ഗ്യാങ്ങിന് ഒരു ഡൗൺ ടൈം വന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പം ഉണ്ടായ കാര്യങ്ങൾ, അതിൽ നിന്ന് ഇതായ കാര്യങ്ങളെ കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കണത്. സോ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ ഗ്യാങ് എന്ന് ഇങ്ങനെ ഒരു ടൈമിൽ പോയ ആൾക്കാരെന്ന് പറയുമ്പം അതെനിക്ക് ഒബ്വിയസ്ലി ഗ്യാങ്ങിനൊരു ഡൗൺ ടൈമാണ്. സോ ആ ഒരു ഏഹ്, ഇതെനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. സോ അതുകൊണ്ട് മെയിനായിട്ട് ആദ്യമേ തന്നെ പറയാം, പന്ത്രണ്ട് പേരാണ് ടി വി എന്നിപ്പം ഇറങ്ങിയേക്കുന്നത്. ആക്ച്വലി അതിൽ ഒന്ന് രായന്, സരക്ക്, speed, Oxy, Damu, the God, bullet, Steve, Fluffy, Nick, Itachi, Sunimon. ഇത്രയും പേരാണ് ടി വി എന്ന് ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു സെനാറിയോന്ന് മാറി നിൽക്കുന്ന ആൾ പ്ലെയേഴ്സ് എന്ന് പറയണത്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളെങ്കിൽ ഇത്രയും പേര് ഇത്രയും പേര് പോയെങ്കിലും ആഹ് ഇത്രയും പേര് പോയെങ്കിലും മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഞാൻ ഒരാളെ മാത്രമേ കിക്ക് ചെയ്തിട്ടുള്ളൂ. ഒറ്റ ഒരാളെ മാത്രമേ ഞാൻ കിക്ക് ചെയ്തിട്ടുള്ളൂ. അത് ഏഹ്, ആ വേണ്ട, ബാക്കി ഏഹ്, പതിനൊന്ന് പ്ലേയേഴ്സിനെയും പതിനൊന്ന് പ്ലേയേഴ്സും അവരായിട്ട് തന്നെ ഇറങ്ങിയാണ്. ഒരാളെ ഞാൻ കിക്ക് ചെയ്തതാണ്. സോ ഇത്രയും പേര് ആക്ച്വലി ടി വി എന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആൻഡ് മെയിൻ എനിക്ക് ഏഹ്, സ് അ- അങ്ങനത്തെ കാര്യത്തിലൊരു വിഷമമില്ല. മെയിൻ ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പോയി കഴിഞ്ഞതിന് ശേഷം ഏഹ്, ഇന്ന ആളുടെ കൂടെ വിത്ത് ഇന്ന ആളുടെ കൂടെ എന്ന് എന്ന് കേട്ടപ്പോൾ എനിക്ക് ഏഹ്, ഭയങ്കര വിഷമമായി. എനിക്കത് അത് മാ- അത് അത് മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ പിള്ളേരുടെ ഈ പിള്ളേരെല്ലാം എനിക്ക് ഒരേപോലെയാണ്, എല്ലാവരും എനിക്ക് ഒരേപോലെയാണ്. അതായത് അതാരാണെങ്കിലും അത് എല്ലാവരെയും ഞാൻ കണ്ടിട്ടുള്ളത് ഒരേപോലെ. ഞാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ വേറൊരാളായിട്ട് കമ്പയർ ചെയ്യരുത്. എനിക്കത് എ- അത് അത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് എന്നെ വേറൊരാളുടെ അടുത്ത് കമ്പയർ ചെയ്യണം. ഇപ്പോൾ വേറൊരാൾക്ക് എല്ലാവരുടെയും കൂടി ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ എ- എനിക്കതില്ലാത്ത എന്തുകൊണ്ടാണ് ഞാനും അതുപോലെ തന്നെ ബിഹേവ് ചെയ്യണം എന്ന് പറയണത്, ഏഹ് അല്ലെങ്കിൽ ഞാനും അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറയണത് എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അന്നേരം ഇതുവരെ പറയാത്ത കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതായത് അതുകൂടെ പറഞ്ഞിട്ട് തുടങ്ങാം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഞാൻ ആഹ് നിങ്ങളുടെ അടുത്ത് ഇത് സംസാരിക്കാൻ വരുന്നത് കേട്ടോ. കുറേ പേര് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പം എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്, ഏഹ് എന്താ റിബൽ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ എല്ലാവരുടെയും കൂടെ ടൈം സ്പെൻഡ് ചെയ്യണത് കണ്ടിട്ടുണ്ട്. ഞാൻ എന്നെ എന്നെ നിങ്ങളങ്ങനെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിൽ കണ്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ നിങ്ങളാണെങ്കിലും കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഇനി എൻ്റെ പി ഒ വി നിങ്ങളോട് ഷെയർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. എൻ്റെ വീട്ടിലൊരു ഒരു ടൈമിലൊരു ഇൻകം ടാക്സ് റെയ്ഡ് വന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കേട്ടല്ലോ. ആ റെയ്ഡ് വന്ന സമയത്ത്, റെയ്ഡ് വന്ന് വന്നതിന് ശേഷം എൻ്റെ ലൈഫിലുണ്ടായ ചേഞ്ചസ് ഭയങ്കരമായിരുന്നു കേസ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് കിട്ടിയ ഒരു പെനാൽറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ തുടക്ക സമയത്ത് നിങ്ങളാണേലും ഞാൻ ഒരിക്കലും ഇവിടുത്തെ റൂൾസിനെയും ഇതിനെയൊന്നും ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല. എനിക്ക് തുടക്കത്തെ സമയത്ത് എനിക്കിതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അതായത് ഈ ആ ഇൻകം ടാക്സ് നമുക്ക് ടി ഡി എസ് ഇതൊക്കെ പിടിച്ചിട്ടൊക്കെയായിരുന്നു നമുക്ക് കിട്ടണത്. അതായത് അപ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കുന്ന പേഴ്സണൽ ഇതിന് ടാക്സ് അടയ്ക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു ഗൈസ്. ഞാനിത് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാനത് ഓണസ്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അവരുടെ സൈഡിൽ നിന്ന്, ഇൻകം ടാക്സിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ഒരു വലിയ പെനാൽറ്റി ഒക്കെ വന്നപ്പം ഫൈനൊക്കെ ആയിട്ട് ഒരു എമൗണ്ട് അടയ്ക്കണം എന്ന് പറഞ്ഞപ്പം ഓരോ വർഷവും ഞാൻ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ എക്സാമ്പിൾ പറയാനാണെങ്കിൽ, ഒരു മാ അവർ തന്ന പെനാൽറ്റി അടയ്ക്കാൻ വേണ്ടി ഞാൻ ഈ വർഷം ഇൻകം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആ കിട്ടിയ ഇൻകം ഞാൻ പെനാൽറ്റിയിലോട്ട് അടയ്ക്കുമ്പം ഈ വർഷം ഉണ്ടാക്കിയ പൈസയ്ക്ക് വീണ്ടും അടുത്ത വർഷമാകുമ്പോൾ ഇൻകം ടാക്സ് അടയ്ക്കണം. ഇതിങ്ങനെ ഒരു ലൂപ്പായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, ഇതിങ്ങനെ ഒരു ലൂപ്പായിട്ട് എനിക്ക് പൊക്കോണ്ടിരിക്കുക. അപ്പോൾ അപ്പാർട്ട് ഫ്രം that, ഈ ഈ സ്ട്രീം അല്ലാതെ ഞാൻ എൻ്റെ ജോലി, എൻ്റെ കുറേ ബാക്കി കുറേ കാര്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു കാര്യത്തിൽ കംപ്ലീറ്റ്ലി ഞാൻ ഞാൻ അതിലായിരുന്നു ഞാൻ അതിലായിരുന്നു ഞാൻ ഞാൻ ഒരു സൈഡ് നോക്കുമ്പം റിബൽ അവരുടെയൊക്കെ കൂടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻകറേജ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഗ്യാങ് നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യുന്നുള്ളെന്നുള്ള സന്തോഷത്തിൽ മാറിയെന്ന് ഞാൻ കാണുമായിരുന്നു. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരു ടി വിയൊക്കെ ഒരു ഡീപ്പ് ഇഷ്യൂ വരുമ്പം എപ്പോഴും ലാസ്റ്റ് ഞാൻ സംസാരിക്കാൻ ഞാൻ അവിടെ ചെല്ലും, ഞാൻ ലാസ്റ്റിൽ അവിടെ സംസാരിക്കാൻ ചെല്ലും, ഞാൻ അവിടെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ കുറച്ച് നാളായിട്ട് ടി വിയിൽ ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള സമയ ലിമിറ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ എനിക്ക് നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഉള്ളൊരു കാര്യം എനിക്കില്ലായിരുന്നു. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് നല്ലൊരു ഹെൽത്ത് ഇഷ്യൂ വന്ന് ഞാനങ്ങനെ ആരടുത്തും അങ്ങനെ വലുതായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ലായിരുന്നു. ഞാൻ ഇടയ്ക്ക് കുറച്ച് നാൾ ലേറ്റ് നൈറ്റ് ഇരിക്കാതെ വന്നു. നിങ്ങൾക്ക് ആ സ്ട്രീംസിൻ്റെ കാര്യങ്ങളിലൊക്കെ അറിയാം, ഞാൻ കുറച്ച് നാൾ ഇതാക്കി ഇത് ഇതിനകത്തൊന്നും ഇരിക്കാതിരുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് മാറി നിന്ന നിന്ന സമയത്ത് കംപ്ലീറ്റ്ലി ടേക്ക് കെയർ ചെയ്തത് അവനാണ്. അപ്പോൾ എനിക്കതിൽ സന്തോഷമുണ്ട്, എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ഞാൻ ഇന്നേ വരെ ഗെയിംസിൽ എൻ്റെ പി ഒ വി കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇൻ ഗെയിമിൽ ഞാൻ ഒരാളുടെ അടുത്ത് ഈഗോ കാണിച്ചിട്ടില്ല. ഞാൻ ഈഗോ കാണിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ പറയാം. എന്നെ താറ്റാനും ഊക്കാനും എല്ലാവർക്കും ഞാൻ നിന്നു കൊടുത്തിട്ടുണ്ട്. ഞാൻ ആരുടെ അടുത്തും ഇതുവരെ ലീഡറാണ്, എൻ്റെ അടുത്ത് മറ്റേ അങ്ങനെ സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ ഞാൻ ഒരാളുടെ അടുത്ത് നിന്നിട്ടില്ല ഗൈസ്. ഞാൻ നിങ്ങൾ ആർ പി കാണുന്നവർക്ക് അറിയായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ബട്ട് സ്റ്റിൽ എൻ്റെ പി ഒ വി എൻ്റെ ഒരു വിഷമം സങ്കടമുള്ള കാര്യം ഞാൻ പറയുകയാണ്. അപ്പോൾ എനിക്ക് എ- എ- എനിക്ക് മെയിനായിട്ട് വേറൊരാളെ ഇരിക്കണത് പോലെ അങ്ങനെ ഫുൾ ടൈം എനിക്ക് വ- എനിക്ക് വീട്ടിൽ അതുപോലത്തെ കുറേ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എൻ്റെ ഫാമിലിയിൽ എൻ്റെ പപ്പയ്ക്കാണേലും മമ്മിക്കാണേലും വയ്യാത്തൊരവസ്ഥ ഇടയ്ക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. മമ്മി മമ്മിയുടെ സ- ഇതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. എൻ്റെ പപ്പയ്ക്ക് സ്പൈനൽ കോഡിന് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അങ്ങനെ ഏഹ്, അ- അതിൻ്റെയൊക്കെ കുറേ ആയിരുന്നു. ഞാനിതൊന്നും അങ്ങനെ ലൈവിലങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് ഏഹ്, കുറച്ച് നാളായിട്ട് ഏഹ്, വേ- അതിലങ്ങനെ കുത്തിയിരിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലായിരുന്നു ഞാൻ. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ ഒരു സമയത്ത് വരെ ടി വി എക്ക് ഒരു അഡ്മിൻ പാനൽ പോലും ഇല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ മാത്രമാണ് ഞാൻ ഇതിനകത്ത് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനായിട്ട് തുടങ്ങിയത് അഡ്മിൻ പാനൽ. കാരണം അവർ നന്നായിട്ട് നോക്കുന്നത് കൊണ്ടും അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടും ഞാൻ അവരെ കുറച്ച് പേരെ ആഡാക്കി ഞാനൊരു അഡ്മിൻ പാനൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചത് അവർക്കൂടെ സജഷനുള്ള ആൾക്കാരെ കൺസിഡർ ചെയ്ത് ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല ഏഹ് എന്നുള്ളൊരു രീതിയിലത്തെ ഡിസിഷൻസ് എടുക്കുക എന്നുള്ള രീതിയിൽ ബാക്കി എല്ലാവർക്കും കൂടെ ഡിസിഷൻ ടേക്കിംഗ് പവർ എന്ന് പറയുന്ന സാധനം ഞാൻ ഹാൻഡ് ഓവർ ചെയ്തു. എനിക്കിതിനൊന്നും ഇതുവരെ ഒരു ഈഗോയോ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്ന ആളല്ല ഞാൻ. അപ്പോൾ എനിക്കൊരു വിഷമം പോയ ആ- ആൾക്കാരിൽ ഓർത്ത് എനിക്ക് വിഷമമില്ല. പക്ഷേ ഈ തിരിച്ചിട്ട് അവിടെ ചെന്ന് ഏഹ് ഇങ്ങനെ ഇന്ന ആളുടെ കൂടെ നിൽക്കുന്നു, ഇന്ന ആളുടെ കൂടെ നിൽക്കുന്നു, ഓൾവേസ് വിത്ത് you അണ്ണാന്നൊക്കെ പറഞ്ഞ് മറ്റേ ആൾക്കാരെ സ്റ്റോറി ഇടുന്ന കാണുമ്പോൾ എനിക്കൊരു വിഷമം. ഒരു കാര്യം ഞാൻ പ്രൗഡായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം അതാണ്, ഇന്നേ വരെ എൻ്റെ കൂട്ടത്തിലുള്ള പയ്യന്മാർക്ക് ഉപദ്രവ ഉപദ്രവിക്കുന്ന രീതിയിൽ ഒരു കാര്യവും ചെയ്തിട്ടുമില്ല. ആൻഡ് ഇവന്മാർക്കൊക്കെ എന്താവശ്യം വന്നാലും ഒരാവശ്യം വന്നപ്പോഴും ഞാൻ ഇല്ലാതിരുന്നിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് അന്തസ്സായിട്ട് എവിടെ ഏത് പബ്ലിക് പ്ലാറ്റ്ഫോമിന് മുമ്പിലും വിളിച്ചു പറയാൻ പറ്റുന്ന ആ, ഒരു ആളാണ് ഞാൻ. എനിക്കത് എനിക്കത് ഇപ്പോഴും പറയാൻ പറ്റും. എനിക്കത് ഇപ്പോഴും പറയാൻ പറ്റും. എല്ലാ പിള്ളേർക്ക് വേണ്ടിയിട്ടും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് അതിനപ്പുറത്തോട്ട് വേറെ വെളിയിൽ പബ്ലിക്കിനെ ബോധിപ്പിക്കേണ്ട. പക്ഷേ അങ്ങനെ മാറി നിന്നിട്ട് ഇങ്ങനെയൊക്കെ സ്റ്റോറീസ് ഇടുമ്പോൾ എനിക്കത് കാണുമ്പോൾ വിഷമമുണ്ട്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ക്ലിയർ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഏർ, അതായത് എനിക്ക് ഞാൻ ഒരിക്കലും ടി വിക്ക് പുറത്തോട്ട് വേറൊരാളുടെ കൂടെ ആർ പി ചെയ്യാനും അപ്പുറത്തെ സെർവറിലും ഇപ്പുറത്തെ സെർവറിലും ഒന്നും പോകാൻ എന്നെ കിട്ടത്തില്ല. ഞാനതിന് പോകത്തില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം ഗൈസ്, എൻ്റെ പ്ലേയേഴ്സിനെ ഒരാളെ പോലും ഞാൻ വിലക്കത്തില്ല. അവിടെ പോകരുത്, അവിടെ ഇതാവരുത് എന്ന് ഞാൻ വിലക്കത്തില്ല. അത് അവരുടെ കംപ്ലീറ്റ്ലി ഇഷ്ടമാണ്, അത് നമ്മുടെ പിള്ളേർ. പക്ഷേ ടി വിക്കകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് വേറൊരു സെർവറിൽ വേറൊരു ടൈമിൽ വേറെ ആൾക്കാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എൻ്റെ സിറ്റിയിൽ ടി വിയിൽ സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പം ഇവിടെ കളിക്കാൻ ആൾ വേണം. സോ അത് അതെൻ്റെ ഒരു കംപ്ലീറ്റ് ആണ്. ഞാൻ അതിനുണ്ടാവത്തില്ല, ഉറപ്പായിട്ടും ഞാൻ അതിന് പോകത്തില്ല.
എന്നെ കൊണ്ട് അതിന് പറ്റൂല, എന്നെ കൊണ്ട് അത് പറ്റൂല ഗൈസ്, അതിന് എന്നെ കൊണ്ട് പറ്റത്തില്ല. പിള്ളേരെ ഒന്നും ഞാൻ വിലക്കത്തില്ല, ഒരാളെ ഞാൻ വിലക്കത്തില്ല. അവർക്ക് ആരുടെ കൂടെ വേണേലും ആർ പി ചെയ്യാം, എന്ത് വേണേൽ ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് എനിക്ക് ടി വി എ എന്ന് പറയുന്ന സാധനം നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനൊരു മൊമെൻറ്റിലല്ല. ചെയ്യണ കാര്യം, ചെയ്ത് വെച്ച കാര്യം നല്ല രീതിയിൽ ഇതാക്കുക എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു തോട്ട്. സോ എനിക്ക് ആരോടും ദേഷ്യവും വിദ്വേഷവും വാ ദേഷ്യവും വിദ്യ വിഷമമുണ്ട്, വാശിയും മറ്റേ റിവലറിയും ഒന്നും എനിക്കില്ല. സോ ഇത് ഞാൻ പോലും കഴിഞ്ഞ ലൈവ് വന്നിട്ട് നല്ല രീതിയിലാണ് എല്ലാ ഒരാൾക്കും ഒരാളുടെ പേരും ഞാൻ എടുത്തു പറയാതെ ഞാൻ ഒരാളെയും ദ്രോഹിക്കാതെ ഞാൻ നിർത്തിയതാണ്. അത് കഴിഞ്ഞപ്പോഴുള്ള എൻ്റെ കഴിഞ്ഞപ്പോൾ ഉള്ള ലൈവുകൾ കഴിഞ്ഞതിന് ശേഷം ഓരോരോ പർട്ടിക്കുലർ പ്ലേയേഴ്സ് ഇന്നടുത്ത് പോയിട്ട് വിത്ത് you അണ്ണ ഓൾവേസ് എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഇതായി. പക്ഷേ ആ അങ്ങനെ ഒരു സംഭവം നടന്നപ്പം മേ അത് ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് ഇട്ടിട്ടുള്ളൂ, ഇറങ്ങിപ്പോയതിൽ ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് ഇട്ടിട്ടുള്ളൂ. അതിൽ രണ്ട് പ്ലേയേഴ്സ് ഇട്ടപ്പം എനിക്ക് വിത്ത് യു അണ്ണാന്ന് പറഞ്ഞ് വന്നത് ഒരു മിനിമം ഒരു രണ്ടായിരം മൂവായിരം മെസ്സേജ് ആയിരിക്കും. അത് ഞാൻ ഉറപ്പ് പറയാം, അത് ഞാൻ ഉറപ്പ് പറയാം. അതിൽ ഒരു ഭൂരിപക്ഷം ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. അത് ഈ ചാറ്റിലുള്ളവർക്ക് ചാറ്റിലുള്ളവർ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതിൽ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്. അത് ആ ഒരു ടൈമിൽ എനിക്ക് കണ്ടപ്പം അതെങ്ങനെയാണ് എനിക്ക് സന്തോഷമായത് എന്ന് രണ്ടുപേർക്ക് വരെ എനിക്ക് രണ്ടായിരം പേരാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഭയങ്കര ഞാൻ അവർക്കൊക്കെ കുറച്ച് പേരെങ്കിലും എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് വേറെ ആരോടും ഹേറ്റ് ഒന്നും ഇല്ല കേസ്. ഞാൻ എനിക്ക് എനിക്ക് വേറെ ഒന്നും പറയില്ല. പക്ഷേ എന്നെ അതിന് ഇത് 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 ലൈക്ക് എനിക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു അങ്ങ് ആരുടെ അടുത്ത് പോയി ആർ പി ചെയ്യാനും ആരുടെ അടുത്ത് പോയിട്ട് ഇത് ചെയ്യാനും ഒന്നുമില്ല. ഞാൻ കളിക്കണത് ടി വി എന്ന് പറയുന്ന ടാഗിലാണ്. അതെൻ്റെ സ്വന്തം ഗ്യാങ്ങാണ്, അതിലേ ഉണ്ടാവുള്ളൂ ഞാൻ. അതിൻ്റെ പുറത്തേക്ക് ഞാൻ ഉണ്ടാവില്ല. വേറെ ഒരാൾ ആൾക്കാർ പോണതും അതിപ്പോൾ റെബൽ പോലെ നമ്മുടെ ബാബു പോയാലും ചന്ദ്രൻ അവരുടെ കൂടെ പോയാലും എനിക്ക് അവരോടും ദേഷ്യമില്ല, ഞാൻ അവരെ വിലക്കിയിട്ടില്ല. ഞാൻ ഗ്രൂപ്പിലും പറഞ്ഞു, ഞാൻ പിള്ളേരോടും പറഞ്ഞത് ഇതാണ്, നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാം, പക്ഷേ ടി വിയുടെ ഒരു സിറ്റുവേഷൻ നമ്മുടെ സിറ്റിയിൽ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എനിക്കിവിടെ ഉണ്ടാവണം, പ്ലേയേഴ്സ് ഇവിടെ ഉണ്ടാവണം. അതെൻ്റെ മസ്റ്റായിട്ടും നിർബന്ധമായിട്ടും ഉള്ളൊരു കാര്യമാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് എനിക്ക് വേറെ ഒരു ഇതുമില്ല. പിന്നെ മെയിനായിട്ട് ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, എനിക്ക് ഞാനിത് ഇങ്ങനത്തെ ഒരു മൊമെൻറ്റിൽ എനിക്ക് ഇത് കൊണ്ടുപോയി ഇങ്ങനെ അവസാനിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ രീതിയിൽ ഇതിന് ഇത് ഞാൻ ഇനി എത്ര നാളുണ്ടാവുമോ, ഇനി on the from day after tomorrow അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തൊട്ട് ഞാൻ ആർ പി സ്ട്രീം തുടങ്ങുകയാണ്. ആൻഡ് പണ്ട് ഞാൻ ഈ ഗ്യാങ് ഫോം ചെയ്ത സമയത്ത് ഞാൻ എങ്ങനെയാണോ ഇതിലിരുന്നത് അതുപോലെ കളിക്കും. Edits victim card question mark. Victim കാർഡോ? എടാ ഞാനിവിടെ എന്തെങ്കിലും പറഞ്ഞോ ആരെ ആരെ പറ്റിയെങ്കിലും? പിന്നെ ഒരു കുണ്ണയും ബോധിപ്പിച്ചിട്ട് വിക്ടിം കാർഡൊന്നും കളിച്ചിട്ട് എനിക്കിവിടെ നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിന്റെ നിന്റെ തന്തയുടെ വകയല്ലടാ പുണ്ടച്ചുമോനെ. ഇറക്കി വിടാനാണെന്ന് പറഞ്ഞാൽ പോയവന്മാരെ പട്ടി വില കൊടുത്ത് ഇറക്കി വിട്ടിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യാനും എനിക്കറിയാം, മനസ്സിലായോ? അതുകൊണ്ട് നിന്റെ ഒന്നും വിക്ടിം കാർഡ് കുണ്ണ എനിക്ക് വേണ്ട, മനസ്സിലായല്ലോ? അതിന് അത് ഞാൻ പറയണത് നിന്റെ ഒന്നും വിക്ടിം കാർഡ് കുണ്ണയൊന്നും എനിക്ക് വേണ്ട, മനസ്സിലായോ? എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് ആറടുത്താണെങ്കിലും പറയും. പക്ഷേ എൻ്റെ മനസ്സിലുള്ള വിഷമം ഇതാണ്. അതായത് ഇറങ്ങിപ്പോയതിന് ശേഷം ഇട്ടുള്ളൊരു ആഹ് ഈ മറ്റേ കമ്പാരിസൺ, അതായത് ഒറ്റ കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കുകയുള്ളൂ. ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഇത് ഏർ, ഈ ഈ സ്റ്റോറിയൊക്കെ ഇട്ട പ്ലേയേഴ്സിൻ്റെ അടുത്താണ് ഞാൻ ചോദിക്കണം കേട്ടോ. ബാക്കിയുള്ളവരുടെ ഇപ്പോൾ ബാക്കി ഇറങ്ങി നിൽക്കുന്ന ഇതിനകത്ത് രണ്ട് സൈഡും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അതായത് ഏഹ്, ഇങ്ങനൊരു മൊമെന്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരും ഈ ഇറങ്ങിപ്പോയ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഈ സ്റ്റോറി ഇട്ട ആൾക്കാരോട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഏഹ്, അങ്ങനെയാണ് ഏഹ്, അ- അതിനാണ് നിങ്ങൾ ടി വി ലീവ് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ രണ്ടുപേരും വേണം, അല്ലെങ്കിൽ വല്ല അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്കീമിലാണ് ലീവ് ചെയ്തെങ്കിൽ, എന്നാൽ പിന്നെ ടി വിക്കകത്ത് നിന്നുകൊണ്ട് ഏഹ്, എന്താ ഞാനിവിടെ ആർ പി ചെയ്യുമ്പോൾ എൻ്റെ കൂടെയും അവിടെ അവൻ ആർ പി ചെയ്യുമ്പോൾ അവിടെയും പോയി കളിച്ചുകൂടായിരുന്നു? ഈ സ്റ്റോറി ഇട്ട് ഏഹ്, മറ്റേ ഇത് കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതില്ല. അപ്പം എനിക്ക് അതിനോട് മാത്രമേ ഉള്ളൂ എനിക്ക് ഇത്. പിന്നെ ഏഹ്, വേറെ ഒന്നും എനിക്ക് വേറെ ഇൻഡിവിജ്വലി പ്ലേയേഴ്സിൻ്റെ അടുത്തൊന്നും ഏഹ്, ഒരു ഇതുമില്ല. ഞാൻ ആരുടെ അടുത്തും ഒന്നും പറയാനും താങ്ങാനും ഒന്നും പോകുന്നില്ല ഗൈസ്. ഞാൻ എൻ്റെ കാര്യം നോക്കണു, ഞാൻ മുമ്പോട്ട് പോകുന്നു. ആൻഡ് വേറെ ഒരു കാര്യം കൂടെ പറയാം ഗൈസ്. എനിക്ക് ഇപ്പം പന്ത്രണ്ട് പ്ലേയേഴ്സാണ് ടോട്ടലി പോയേക്കുന്നത്. അതിലെല്ലാവരും പി വി പി റിലേറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ് മോസ്റ്റ്ലി കൂടുതലും. പി വി പി റിലേറ്റഡ് ആയിട്ടുള്ള ആഹ്, ഇത് കൂടുതലും ആൾക്കാർ അതാണ്. സോ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഒബ്വിയസ്ലി നാളെ സിറ്റുവേഷൻസ് സിറ്റിയിലുണ്ടാവുമ്പോൾ പ്ലേയേഴ്സ് വേണ്ടി വരും. ഇപ്പോഴേ കറന്റ്ലി റിക്രൂട്ട്മെൻറ്റ് ഞാനൊന്നും എടുക്കുന്നില്ല. ഞാൻ കുറച്ച് നാൾ ഇത് ആൻഡ് മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, Menny back to T V A, Jockey back to T V A, Keeri main line, Keeri ഇനി മെയിൻ പ്ലേയേഴ്സ് ലിസ്റ്റിലായിരിക്കും. ആൻഡ് നമ്മുടെ ഒ ജി മെമ്പേഴ്സിനെ എല്ലാം ടി വി എയിലോട്ട് തിരിച്ച് ഞാൻ മെയിൻ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആഹ് അതുകൊണ്ട് ഇവരെല്ലാം ആഹ് ആയിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് ആഹ് ഇതായിട്ട് ആയിരിക്കും ആഹ് തുടങ്ങാൻ പോണേ. ആൻഡ് എനിക്ക് ആഹ് ഈ- ഈ ഒരു സാധനം ഞങ്ങൾ അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ in in case of P V P വരുമ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. P V P server P V പിയിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ, പ്ലെയേഴ്സ് ഇത്രയും പോയതുകൊണ്ട് നമ്മളെ നല്ല രീതിയിൽ ബാധിക്കും. സോ സൂൺ ഞാനൊരു ഏർ, നല്ല കുറച്ച് പ്ലെയേഴ്സിനെ എൻ്റെ കൂടെ, അതായത് ഞാനിത് ഒരിക്കലും അടി വെടി പവറിൽ ഞാനിനി എടുക്കത്തില്ല ഗൈസ്. ഞാനിനി അടി വെടി പവറിൽ എടുക്കത്തില്ല. എൻ്റെ കൂടെ ഇങ്ങനൊരു വോർ സിറ്റുവേഷനിൽ നിന്ന കുറച്ച് ആൾക്കാരുണ്ട്. R P Jai no need of P V P bro, ഒരിക്കലും പറ്റത്തില്ല. പി വി പി വിങ് ഇല്ലാതെ ഈ ഇപ്പോഴത്തെ കറണ്ട് സിനേറിയോയിൽ ആർ പി ചെയ്യാൻ പറ്റത്തില്ല.
പി വി പി ഇതില്ലാതെ, പി വി പി സപ്പോർട്ട് ഇല്ലാതെ ഇപ്പം ആർ പി ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഉറപ്പ് പറയാം. അത് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ എത്രയൊക്കെ ആർ പി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പിള്ളേരെ നമ്മുടെ പിള്ളേരെ ബാക്കി എല്ലായിടത്തും കൊണ്ടിട്ട് മറ്റേ ഇറിറ്റേറ്റ് ചെയ്യും. ഇന്നലെ തന്നെ ടി ജി ആയിട്ട് സിറ്റുവേഷനായി. ഇന്നലെ തന്നെ ടി ജി ആയിട്ട് സിറ്റുവേഷനായി. ടി ജി ആയിട്ട് സിറ്റുവേഷൻ ആയപ്പോൾ നമുക്ക് പെട്ടെന്ന് ഞാൻ ഞാൻ പിള്ളേരെ പറഞ്ഞ വിട്ടേരെ, വേണ്ട, നമുക്ക് പിന്നെ സിറ്റുവേഷൻ എടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ പറയണത്. എനിക്ക് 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 വേണ്ടുന്നത് അതാണ്. അതായത് പി വി പിക്ക് കളിക്കാൻ പിള്ളേർ വേണം ഇവിടെ. വേ പക്ഷെ നമുക്ക് ഒറ്റയടിക്ക് ഞാനിപ്പം നേരെ പന്ത്രണ്ട് പേര് പോയി എന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് പേരെ ഒരുമിച്ച് പോയി റിക്രൂട്ട് ചെയ്യത്തില്ല. ഞാൻ ഭയങ്കര സോർട്ട് ആൻഡ് സെലക്റ്റഡ് ആയിട്ട് പയ്യെ പയ്യെ ഓരോ ആൾക്കാരെ ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത് ഞാൻ ഇതിനകത്ത് കൊണ്ടുവരും. വളരെ വൈസ്ലി ചൂസ് ചെയ്ത് ഞാൻ ഇതിനകത്ത് കൊണ്ടുവരും. ആൻഡ് ഗൈസ്, എൻ്റെ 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 സിറ്റുവേഷനുകളും എൻ്റെ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ വലുതായിട്ട് ആക്റ്റീവ് അല്ലാതിരുന്നതും ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നതും എന്തുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത് വെച്ചിട്ട് വേറൊരാളുടെ സാ എല്ലാവരുടെയും വീട്ടിലത്തെ സാഹചര്യവും ബാക്കിയുള്ള സാഹചര്യവും ഒന്നാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എൻ്റെ സാഹചര്യം വളരെ കുറച്ച് മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ലിമിറ്റേഷൻസ് ഭയങ്കര കുറവുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ബാക്കിയുള്ള ഗെയിംസുകളോടുള്ള വലിയ കമ്മിറ്റ്മെൻറ്റ്, ഓവറായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് കുറച്ചതിന് ശേഷം കുറച്ച് ദിവസം എനിക്ക് എൻ്റെ എൻ്റെ കൂടെ ഇപ്പം ഇവിടെ നിൽക്കുന്ന പിള്ളേരെ കൂടെ കുറച്ച് ടൈം എനിക്ക് സ്പെൻഡ് ചെയ്യണം. ആൻഡ് എനിക്കിത് റീബിൽഡ് ചെയ്യണം. എനിക്കിത് നല്ല രീതിയിൽ നല്ല രീതിയിൽ എത്തിച്ചിട്ട് ഇത് എൻഡപ്പ് ചെയ്യണം. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ അതിനുവേണ്ടിയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ട്രൈ ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇനിയുള്ള ഇനിയുള്ള എല്ലാ ദിവസവും, ഇനിയുള്ള മോസ്റ്റ് ഓഫ് the ദിവസം, ഏതൊക്കെ ദിവസം ഞാൻ ലൈവ് വരുന്നോ, നൈറ്റ് ലൈവ് വരുന്നോ, ആ നൈറ്റ് ലൈവിലെല്ലാം ആർ പി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ബാക്കിയുള്ള ഗെയിമുകൾ കളിക്കുന്നത്. ബാക്കിയുള്ള ഗെയിമുകൾ കളിച്ചിട്ടേ ഞാൻ ഇത് കളിച്ചിട്ടേ ഞാൻ ബാക്കിയുള്ള ഗെയിമുകളിലേക്ക് പോകത്തുള്ളൂ. ആർ പിയിൽ കയറിയിട്ട് പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അതിനകത്ത് ചെയ്ത് തീർത്തതിന് ശേഷമേ ചെയ്യത്തുള്ളൂ. ഞാൻ ഇപ്പോഴും പറയുക, ടി വി ഐക്ക് മുമ്പുണ്ടായിരുന്ന പരുന്തുവാസമാണ് പരു ആ പരുന്തുവാസമാണ് ടി വി ഉണ്ടാക്കിയത്. അത് ഒരു വട്ടം ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കിനി ഒരു വട്ടം കൂടെ ചെയ്യാൻ പറ്റും. അത് അതെൻ്റെ കോൺഫിഡൻസ് ആണ്. അതുകൊണ്ട് ഞാനിത് എങ്ങും നിർത്തിയിട്ടും ഒന്നും പോകത്തില്ല. പക്ഷേ എനിക്ക് എനിക്ക് ഔട്ട്സൈഡ് ഇതിൽ ടി വിക്ക് പുറത്തോട്ടുള്ള ഒരു പ്ലേയേഴ്സുമായിട്ടും മറ്റേ ഗ്രഡ്ജും മറ്റേ ഇതൊന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷേ എനിക്ക് അവരുടെ കൂടെ ആർ പി ചെയ്യാനും മറ്റേ ഇത് വേറെ സെർവറുകളിൽ പോകാനും എനിക്ക് താല്പര്യമില്ല. അത് ഞാൻ ഇപ്പോഴും തുറന്നു പറയുവാണ്, എനിക്കതിനോട് താല്പര്യമില്ല. ഇപ്പം ഞാൻ പക്ഷേ എൻ്റെ പ്ലേയേഴ്സിനെ വിലക്കത്തുമില്ല. എൻ്റെ കൂടെ ഇപ്പം കറൻ്റ്ലി ഉള്ളവർക്ക് അവർക്ക് ആർക്കെങ്കിലും അവിടെ പോയി ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിന് വിലക്കത്തുമില്ല. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇതാണ് എൻ്റെ ഡിസിഷൻ. അപ്പം എനിക്കിത് ഇങ്ങനത്തെ ഒരു ഇതിൽ നിർത്താൻ താല്പര്യമില്ല. ഞാൻ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ ഈ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളിട കുറേ ആൾക്കാർ കുറേ വി സിയിലിരുന്നും അതിരുന്നും ഒക്കെ പറയണ കാര്യങ്ങൾ എങ്ങും എത്തുന്നില്ല, ആരും അറിയുന്നില്ല എന്നുള്ളൊരു കാര്യം ദയവ് ചെയ്ത് അതൊരു തെറ്റിദ്ധാരണയാണ്. എല്ലാവരും എല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ സംസാരിക്കുക. വി സികളിലൊക്കെ ഇരുന്ന്, പ്രത്യേകിച്ച് മോഡറേറ്റേഴ്സ് അങ്ങനത്തെ ഉള്ള ആൾക്കാരൊക്കെ വി സിയിലൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പം കുറച്ച് കെയർഫുള്ളായിട്ട് സംസാരിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ബാക്കിയുള്ള ആൾക്കാരിലും അതിൽ എന്നെ എന്നിലേക്ക് ചോർത്ത് ചെത്തിക്കാനും ഉള്ള ആൾക്കാർ ഇപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നുള്ള തിരിച്ചറിവുകൾ വരുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതല്ലാതെ വേറൊന്നുമില്ല. പോയവരോട് അടുത്ത് ഹേറ്റ് സ്പ്രെഡ് ആക്കരുതെന്ന് പറയണ ജി എഫ് എക്സ് ബ്രോ, ഞാൻ ഒരാളുടെ അടുത്തും ഹേറ്റ് സ്പ്രെഡ് ആക്കാനും ആക്കണ്ടെന്നും ഒന്നും പറയാനല്ല. എനിക്ക് അങ്ങ് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇറങ്ങിയ പിള്ളേർ എൻ്റെ കൂടെ എൻ്റെ കൂടെ നിന്ന പിള്ളേരാണ്. എനിക്ക് അവരെന്നും എൻ്റെ പിള്ളേരെന്ന് പറയാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. ഞാൻ അവരുടെ അടുത്തൊക്കെ എൻ്റെ അടുത്ത് അതിൽ വളരെ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഇറങ്ങിയത്, അത് വേറെ കാര്യം. ആൻഡ് അതിലൊരാളെ ഞാൻ കിക്ക് ചെയ്തതാണ് ടി വി എന്ന്. ടി വി എന്ന് ഒരാളെ ഒറ്റ ഒരാളെ കിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരാളെ ഞാൻ അത് കിക്ക് ചെയ്തതാണ്, അത് ബുള്ളറ്റാണ്. ബുള്ളറ്റിനെയാണ് ഞാൻ ടി വി എന്ന് കിക്ക് ചെയ്തത്. സംസാര രീതികളും പല വട്ടം പല വട്ടമായിട്ട് വാണിംഗ് കൊടുത്തിട്ടും ഇത് ഒരു വട്ടത്തിൻ്റെ ബേസിസിലല്ല ഞാനത് ചെയ്തത്. ഇതിനു മുമ്പും ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് വായി തോന്നുന്ന കുണ്ണത്തരം വിളിച്ച് പറയണ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് കഴിഞ്ഞിട്ട് റിഗ്രറ്റ് ചെയ്ത് വന്ന് സോറി പറയണതല്ല എൻ്റെ അടുത്ത് കാര്യം. അതിൽ എനിക്ക് എനിക്കത് ഏറ്റവും ഫീൽ ബാഡായ കുറേ കാര്യമുണ്ട്. അതിൽ അത് അവനെ മാത്രമാണ് ഞാൻ ടി വിയിൽ നിന്ന് കിക്ക് ചെയ്തത്. ബാക്കി എല്ലാവരുടെ അടുത്തും നിങ്ങൾക്ക് ഇവിടെ ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. അല്ലാത്തവരെ ഞാൻ അല്ലാത്തവർക്ക് ഗ്രൂപ്പ് ലീവ് ചെയ്യാം എന്ന് പറ എന്ന് എന്ന് ഞാൻ ലാസ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അത് ഇത് ഗൈസ് ഞാൻ പറയാം, ഇത് ഇന്ന് ഇന്നൊരു വട്ടം നടന്നതല്ല. ഞാൻ ഇത്രയും നാൾ നിങ്ങളുടെ അടുത്തൊന്നും ഒന്നും പറയാതിരുന്നതാണ്. ഒരു വട്ടം ഈ ഈ ഇത് ഇത് കുറേ നാൾക്ക് മുമ്പ് നടന്നൊരു സംഭവം, മുമ്പ് തൊട്ടേ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വട്ടം വാൺ ചെയ്തതാണ് ഞാൻ. രണ്ട് മൂന്ന് വട്ടം വാൺ ചെയ്തതാണ്. ഇനി എൻ്റെ അടുത്ത് എന്തെങ്കിലും കുണ്ണത്തരം പറഞ്ഞാൽ എടുത്ത് കളയുമെന്ന് രണ്ട് മൂന്ന് വട്ടം ഞാൻ വാൺ ചെയ്തതാണ്. അപ്പം അത് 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 ഞാൻ എൻ്റെ നെറ്റ് പോയോ? ഹലോ ഗൈസിൻ്റെ നെറ്റ് പോയോ? ഇല്ല. അപ്പോൾ അത് ഞാൻ കുറച്ച് കുറച്ച് ദിവസം കുറച്ച് നാളുകൾക്ക് മുമ്പേ വാൺ ചെയ്തതാണ്. അത് എനിക്ക് എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമായതുകൊണ്ട് അങ്ങനെ ഒരു ഡിസിഷൻ. അത് ഒരാളെ മാത്രമേ ഞാൻ കിക്ക് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ ആരെയും ഞാൻ കിക്ക് ചെയ്തിട്ടില്ല. ബാക്കി എല്ലാവരും അവരുടെ ഇൻഡിവിജ്വൽ പേഴ്സണൽ ഡിസിഷൻ്റെ പുറത്ത് ചെയ്തതാണ്. അപ്പോൾ ഇതാണ്, അതായത് എനിക്ക് ഞാനിത് ബാക്ക് ടു ബാക്ക് ലൈവ് ഇടുന്നൊരു കാര്യമല്ല. കാരണം എനിക്കിതിൻ്റെ അപ്പുറത്തോട്ടൊരു ലൈവ് ഇടാൻ ഇതിന് ഇതിൻ്റെ ഒരു താല്പര്യമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ടി വിയുടെ ഫ്യൂച്ചർ എന്താണ്, ഡിസിഷൻ എന്താണെന്ന് എനിക്ക് നിങ്ങളെല്ലാം അറിയിക്കണമല്ലോ. അതാണ് എനിക്ക് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. മെയിനായിട്ട് ഇത്രയുമാണ് മെയിൻലി എൻ്റെ ഡിസിഷൻ. അല്ലാതെ ഇനി ഇതിനൊരു കൗണ്ടർ ലൈവ്, ഇതിനൊരു ഇത് അങ്ങനത്തെ ഒരു സാധനം ഞാൻ ഇടത്തില്ല. എന്തായിരുന്നു ഇഷ്യൂ എന്നുള്ളത് നിങ്ങളെ ഓൾറെഡി വന്ന് പറഞ്ഞ് ലൈവ് ഇട്ടു. ഇപ്പം ഇത് ടി വിയുടെ അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ഫ്യൂച്ചർ അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഇങ്ങനത്തെ കുറേ സ്ക്രീൻഷോട്ടുകളും സ്റ്റോറികളും അതൊക്കെ കാണുന്നത്. ഇതൊന്നും എനിക്ക് എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല, എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
പോയവരൊക്കെ പോയി എന്നുള്ളതിനാണ് എൻ്റെ മൈൻഡിൽ. ആൻഡ് ഇവിടുന്ന് വെച്ച് ഞാൻ എടുക്കും. ആൻഡ് ഇതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ടെങ്കിലും എനിക്ക് മറ്റേ മുമ്പ് ഒരു ഗുണമെന്ന് പറഞ്ഞ പോലെ വിക്ടിം കാർഡും വണ്ടിയൊന്നും കളിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. എൻ്റെ മനസ്സിലുള്ള വിഷമം ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. എനിക്കത് വിഷമമായി, അത്രേ ഉള്ളൂ. അത് അത് ആ- അത് അത് കണ്ടപ്പോൾ, ആ ഇറങ്ങിയതിലല്ല ഇറങ്ങിയതിലല്ല സ്റ്റോറീസ് കണ്ടപ്പം എനിക്ക് വിഷമമായി. ഇതിലൊക്കെ ഈ സ്റ്റോറീസിലൊക്കെ ഉള്ളവരെയൊക്കെ ഞാൻ ഒരുപാട് ഏഹ്, എൻ്റേതായിട്ടുള്ള രീതിയിൽ പല രീതിയിലും സഹായിച്ചിട്ടുണ്ട്. ഇല്ലെന്നൊന്നും ഒരിക്കലും അവർക്ക് പോലും പറയാൻ പറ്റത്തില്ല. അവർക്കൊരു മോശം സമയം വന്നപ്പം ഞാൻ അവരുടെ കൂടെ ഉണ്ടായിട്ടുള്ള ആളാണ്. അത് എനിക്ക് നല്ലതുപോലെ അറിയാം. ആൻഡ് അങ്ങനെയൊന്നും ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു പൊസിഷനിൽ നിൽക്കേണ്ട നിൽക്കാൻ ഡിസേർവ്ഡ് ആയിട്ടുള്ള ആളല്ല ഞാൻ. അത് എനിക്ക് എൻ്റെ മൈൻഡ് സെറ്റിൽ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത്ര ഇതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. എനിക്ക് ഏർ, വേറെ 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 അതിനകത്ത് അപ്പുറത്തോട്ട് പ്ലേയേഴ്സിനെ പറ്റിയും ഒന്നും, ലെഫ്റ്റ് ആയ ആൾക്കാരുടെ ലിസ്റ്റ് ഞാൻ ഒന്നുകൂടെ പറയാം ഗൈസ്. ലെഫ്റ്റ് ആയ ആൾക്കാരുടെ ലിസ്റ്റ് ഒന്നുകൂടെ പറയാം. ഇത്രയും പേരാണ് പോയത്. അതിൽ സ്പീഡ് എനിക്ക് തോന്നുന്നു ആർ പി നിർത്തിയെന്നാണ് പറഞ്ഞത് തോന്നുന്നു. സ്പീഡ്, ഓക്സി, ദാമു, രായൻ, സരക്ക്, ദിഗോഡ്, bullet, Steve, fluffy, Nick, Itachi, cinema. So ഇത്രയും പേരാണ് ആ, ഇറങ്ങിയത്. അപ്പോൾ ബാക്കി എനിക്ക് നിങ്ങൾക്ക് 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 ഉചിതമെന്ന് തോന്നുന്ന കാര്യം ചെയ്യാം. എനിക്ക് ഏ- എനിക്ക് ഒരാളെ ഇമ്പ്രസ് ചെയ്ത് സംസാരിക്കണം എന്നില്ല. സത്യമായിട്ടും എനിക്കതില്ല, അതിൻ്റെ ഒരു ആഗ്രഹമില്ല. ഞാനിപ്പോൾ അങ്ങനെ അധികം ആർ പി അങ്ങനെ കയറാറും കളിക്കാറും ഉള്ള ആളല്ല. എനിക്കത് ഇമ്പ്രസ് ചെയ്തിട്ടൊന്നും എനിക്ക് ഏർ വേറെ ഒന്നും ചെയ്യാനില്ല. ബാക്കി അപ്പാർട്ട് ഫ്രം ഇതെല്ലാം നിങ്ങൾക്ക് തീ- നിങ്ങൾക്ക് തീരുമാനിക്കാൻ നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഡിസിഷനാണ്. ആൻഡ് ടി വിയിൽ ഉണ്ടാകും എന്ന് ഏ- എൻ്റെ അടുത്തിപ്പം ആർ പിയിൽ ഉണ്ടാകുമെന്ന് ഏർ, പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞ, ഹലോ, പറ. ശരി ശരി ശരി. അപ്പോൾ ഇനിയുള്ള ടി വിയുടെ ഒരു ആക്റ്റീവ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പരുന്ത് വാസു, ചന്ദ്രബോസ്, ബാബു നമ്പൂതിരി, കീരിക്കാടൻ ജോസ്, ജോക്കി, മിന്നി, കിണ്ടി, മാമൻ, നീലൻ, വില്ലു, സാവേജ്, സ്നൈപ്പ്, മണവാളൻ, ബോബ്, കണ്ണാപ്പി, കെവിൻ, ബാലൻ, മദാര, വില്ലംബ്രോ, സ്ട്രില്ല്, ബോബോയ്, സക്കീർ, എസ് ആർ കെ. ഇത്രയും പേരായിരിക്കും ഇപ്പോൾ കറന്റ്ലി ഇപ്പം ഏർ, അതിലുള്ളത്. ആൻഡ് ബാക്കിയുള്ളവരുടെ അപ്ഡേറ്റ് ഒക്കെ കിട്ടുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാരുടെ ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ. ട്രിക്കിയും അവരെ ട്രിക്കി പുറത്ത് പോയി, ദുബായിൽ പോയി. അവൻ ഇനി അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ട്. സോ അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ചാറ്റ് പോകുന്നില്ല, അതെന്തോ ബഗ്ഗായതാണ്, എന്തോ ബഗ്ഗായതാ ബഗ്ഗായതാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അപ്ഡേറ്റ്. ബാക്കി അവർക്കും അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. ആൻഡ് ഇതാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്.